നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന. ഗാസയിൽ മാത്രമല്ല, ഒക്യുപ്പൈഡ് പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലും അതുപോലെ ടെൽ അവീവിലും അടക്കം വമ്പൻ ആക്രമണങ്ങൾ. ഹമാസിന്റെ സാന്നിധ്യത്തെ പരിപൂർണമായി ഇല്ലാതാക്കാനുള്ള വമ്പൻ പരിശ്രമങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫിലാഡൽഫി തുറ ഫിലാഡൽഫി ഇടനാഴിയിലെ ഇസ്രായേലിന്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് പ്രധാനമായും ഇപ്പോൾ ആക്ഷേപങ്ങൾ ഉയരുന്നത്. വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാനമായി ഹമാസ് ഉന്നയിക്കുന്നത് ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഇസ്രായേലിന്റെ സൈന്യം മാറണമെന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ കൃത്യമായി തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഞങ്ങളുടെ സൈന്യം പിന്മാറില്ല. അവിടെ നിന്ന് ഞങ്ങളുടെ സൈന്യം പിന്മാറിയാൽ പിന്നീട് ഒരിക്കലും ഞങ്ങൾക്ക് ആ ഇടനാഴിയിലേക്ക് എത്താൻ കഴിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് പിന്മാറിയാൽ അടുത്ത നിമിഷം ഹമാസിന്റെ ഭീകരവാദികൾ അവിടേക്ക് എത്തും. ഹമാസിന് ആവശ്യമായ യുദ്ധ സാമഗ്രികൾ, ആയുധങ്ങളടക്കം വെടിക്കോപ്പുകളടക്കം ആ ഇടനാഴി വഴി ഗാസയിലേക്ക് വീണ്ടും ഒഴുകിയെത്തും. ഞങ്ങൾ ഒരിക്കലും അത്തരമൊരു മണ്ടത്തനം ഇനി ചെയ്യില്ല, ആവർത്തിക്കില്ല. ഗാസയിലെ മണ്ണിൽ ഭരണം നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഹമാസിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകില്ലെന്ന് ഞങ്ങൾ ഉറപ്പിക്കും. ഇനി ഒരിക്കലും ഹമാസിനെ പോലൊരു ഭീകര സംഘടന അവിടെ ഉണർന്നെണീക്കരുത്, അവിടെ രൂപം കൊള്ളരുത്. അതിനുവേണ്ടിയുള്ള കൃത്യമായ കരുതൽ ഞങ്ങൾ നടത്തും. അതിനർത്ഥം യുദ്ധാനന്തര ഗാസയിൽ ഇസ്രായേലി സേനയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇസ്രായേലി സേനയുടെ സമ്പൂർ ഇസ്രായേലി സേനയുടെ സമ്പൂർണമായ നിരീക്ഷണത്തിലും സാന്നിധ്യത്തിലുമായിരിക്കും ഗാസ ഇനി മുന്നോട്ട് പോവുക. അത്തരത്തിൽ വളരെ കൃത്യമായ നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഫിലാഡൽഫി ഇടനാഴിയെക്കുറിച്ചുള്ള തർക്കങ്ങളാണെന്ന് അമേരിക്കയുടെ പ്രതിനിധി കൂടി വ്യക്തമാക്കുകയാണ്. ഹമാസിനാകട്ടെ ഈ വെടിനിർത്തൽ എത്രയും വേഗം സാധ്യമാക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഹമാസിനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഗാസയിൽ നിന്നും ഇസ്രായേലി സേന പൂർണ്ണമായും പിന്മാറണം. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രായേലി സേന ശക്തമായ നിരീക്ഷണം നടത്തുന്നതോടുകൂടി ഹമാസ് ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. ഹമാസിന് ഇപ്പോൾ ആയുധങ്ങൾ ലഭിക്കുന്നില്ല. മയക്കുമരുന്നടക്കമുള്ള സംവിധാനങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഒളി സ്ഫോടന സാമഗ്രികൾ അതുപോലെ ആയുധങ്ങൾ ഒന്നും തന്നെ ഈജിപ്ത് വഴി കടത്തിക്കൊണ്ടുവരാൻ ഹമാസിന് കഴിയുന്നില്ല. ഹമാസിന്റെ കയ്യിലുള്ള ആയുധങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഹമാസ് തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്കായിരിക്കുന്നു. ഇത് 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 വളരെ മുമ്പ് തന്നെ നടത്തേണ്ടതായിരുന്നു എന്നായിരുന്നു ഇപ്പോൾ ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. ഇപ്പോൾ രണ്ടു മാസം മുമ്പാണ് ഫിലാഡൽഫി ഇടനാഴി പിടിച്ചടക്കിയത് ഇസ്രായേലി സേന. അതേ അതിനു മുൻപ് യഥേഷ്ടം ആയുധങ്ങൾ ഹമാസിന് എത്തിയിരുന്നു. ഇറാനിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നുമൊക്കെ വമ്പൻ ആയുധ ശേഖരമാണ് ഇസ്രായേൽ വമ്പൻ ആയുധ ശേഖരമാണ് ഗാസയിലേക്ക് ഹമാസിനെ ഹമാസിനായി എത്തിയിരുന്നത്. എന്നാൽ ഫിലാഡൽഫിയുടെ നാഴി പിടിച്ചെടുത്തതോടുകൂടി ആ ആയുധ ഒഴുക്ക് നിലച്ചു. ഹമാസ് ആകെ ഒറ്റപ്പെട്ട അവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഹമാസ് തങ്ങളുടെ വെടിനിർത്തൽ നിബന്ധനകളിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഇസ്രായേലി സൈന്യം പൂർണ്ണമായും പിന്മാറണം, അതിനുശേഷം ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം, എങ്കിൽ ഞങ്ങൾ ബന്ദികളെ വിട്ടുതരാം. ഇസ്രായേൽ പറഞ്ഞു അങ്ങനെ ഒരു ബന്ദി മോചനത്തിന്റെ സാധ്യതയില്ല, ബന്ദികളുടെ ജീവൻ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം തന്നെയാണ്, എന്നാൽ അതിനൊപ്പം ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷ മറ്റൊരു തരത്തിൽ പ്രധാനമാണ്. ഇനിയും ഹമാസ് എന്ന ഭീകരവാദികളുടെ വാക്ക് കേട്ട് ഗാസയിൽ നിന്ന് പിന്മാറിയാൽ അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴത്തതിന് സമാനമായ രീതിയിൽ ഇസ്രായേലിന് യുദ്ധം ചെയ്യേണ്ടി വരും. ഈ യുദ്ധം സമ്പൂർണമായ വിജയമാണ് എന്ന് പറയും പറയും ഈ ഈ യുദ്ധം സമ്പൂർണമായ വിജയമാകണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ സമ്പൂർണമായി ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യണം. കഴിഞ്ഞ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം ഇസ്രായേൽ എന്ന രാജ്യം ഊണും ഉറക്കവും കളഞ്ഞുകൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെ പോരാടുകയാണ്. അവരുടെ നൂറുകണക്കിന് സൈനികരുടെ ജീവൻ അവർ ബലി കൊടുത്തു. എന്നാൽ മറുഭാഗത്ത് ഹമാസിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഹമാസിനെ ആ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ പരിശ്രമമാണ്. അതുകൊണ്ടാണ് ഗാസയിൽ മാത്രമായി ഇസ്രായേലിന്റെ ആക്രമണം ഒരു അതുകൊണ്ടാണ് ഗാസയിൽ മാത്രമായി ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം ഒതുങ്ങുന്നില്ല. ഗാസയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപം, ജബാലിയയ്ക്ക് സമീപം, സെൻട്രൽ ഗാസയ്ക്ക് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും ആ അഭയാർത്ഥി ക്യാമ്പുകളുടെ സമീപമുള്ള വമ്പൻ തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങളിൽ നിന്ന് ഹമാസിന്റെ ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നു. ആ തുരങ്കങ്ങളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ആറ് ബന്ദികളുടെ മൃതശരീരങ്ങൾ ലഭിച്ചത്. അതിന് തൊട്ട് മുൻപ് ആണ് ഫർഹാദി എന്ന് പറയുന്ന എഴു എഴുപത്തിരണ്ടുകാരനായ ഒരു ബന്ദിയെ ഇസ്രായേലി സൈന്യം അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. ഇനിയും ഖാൻ യൂനിസിന് സമീപമുള്ള, സെൻട്രൽ ഗാസയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ ബന്ദികളെ ഇനിയും ഉണ്ടാ ബന്ദികളെ ഇനിയും തട തടങ്കലിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്ന കണക്കുകൂട്ടലാണ് ഇസ്രായേൽ സൈന്യം. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോകുന്നത്. വ്യോമാക്രമണങ്ങളില്ല, ബോംബാക്രമണമില്ല, റോക്കറ്റ് ആക്രമണമില്ല, കരയാക്രമണം മാത്രമാണുള്ളത്. ഇസ്രായേലി സൈന്യം റെയ്ഡ് തുടരുകയാണ്, കരസൈന്യത്തിന്റെ റെയ്ഡ് തുടരുകയാണ്. ഓരോ ബങ്കറുകളും പരിശോധിക്കുകയാണ് ഇസ്രായേലി സേന. ആ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും കൂടുതൽ ബന്ദികളെ ജീവനോടെ കണ്ടെത്താമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്. അതേസമയം മറുഭാഗത്ത് വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും അടക്കം അതിശക്തമായ റെയ്ഡ് നടത്തുന്നു. ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെയും അതുപോലെ തന്നെ I D എഫിന്റെയും വമ്പൻ ടീമാണ് അവിടങ്ങളിൽ വലിയ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ നാൽപ്പതോളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാരെ നിരവധി പേരെ ടെല്ലവീവിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും തീർത്ത് കളഞ്ഞിരിക്കുന്നു എന്ന വിവരവും പുറത്തേക്ക് വരികയാണ്. ശക്തമായ ആക്രമണം, അതായത് അതായത് ഇസ്രായേലിന്റെ കയ്യിലുള്ള പാലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന വമ്പൻ പരിശ്രമം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ഇസ്രായേലിന് വലിയ താല്പര്യമില്ല വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ദൗത്യ സംഘത്തെ, അതായത് തങ്ങളുടെ പ്രത്യേക പ്രതിനിധി സംഘത്തെ വളരെ എണ്ണം കുറച്ചാണ് ഇത്തവണ ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി അയച്ചിരിക്കുന്നത്. ആ ചർച്ചകൾക്ക് അയക്കുമ്പോഴും ഇസ്രായേൽ തങ്ങളുടെ നിലപാട് കൃത്യമായി വ്യക്തമാക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ തന്റെ നിലപാട് ആവർത്തിക്കുന്നു. അതിൽ രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറില്ല. ഗാസയിൽ നിന്ന് ഒരു ഇസ്രായേലി സൈന്യവും പുറകോട്ട് പോവില്ല, പിന്മാറില്ല. ബന്ദികളെ പൂർണ്ണമായും വിട്ടു നൽകിയാൽ വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെടാം. ഇതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഈ നിലപാടുമായി മുന്നോട്ട് പോയാൽ ഹമാസുമായി ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാകാനുള്ള സാധ്യതയെങ്കിലുമുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. അങ്ങനെ പറയുമ്പോഴും വെടിനിർത്തില്ല ഇസ്രായേൽ എന്ന കാര്യം ഉറപ്പാണ്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലുമൊക്കെ ഹമാസിനെ പൂർണ്ണമായും തീർക്കാനുള്ള ഓപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വെറുതെ ഒരു ചടങ്ങിനെന്നോണം ഇത്തരം വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കുമെങ്കിലും ഒരു തരത്തിലും ഒരു ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് ഇസ്രായേൽ ഉറപ്പിച്ച് പറയുകയാണ്.